മോനെ സിബിനെ, ഞാൻ ആര്യയോടും നിങ്ങ- നിങ്ങളോടൊക്കെ വളരെ മര്യാദയ്ക്കാണ് ഇടപെട്ടേക്കുന്നത്. എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ലൈഫിൽ വന്നിരുന്ന് പിന്നെ ആര്യയോട് എന്തെങ്കിലും എന്റെ എന്നെ കുറിച്ച് ആവശ്യമില്ല, ഞാൻ നിങ്ങളോട് ഒരു വെറുപ്പോ ഒരു വൈരാഗ്യമോ ഒന്നും വെച്ച് ഞാൻ പുലർത്തിയിട്ടില്ല.
മര്യാദയ്ക്ക് സംസാരിച്ച് മര്യാദയ്ക്ക് പിരിഞ്ഞാണ്.
മര്യാദയ്ക്ക് സംസാരിച്ചിട്ടേ ഉള്ളൂ.
ജാസ്മിൻ്റെ വാപ്പ ജാഫർ പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ കേൾക്കാതെ പോകാതിരിക്കുന്നത് നല്ലതല്ല എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം.
മര്യാദയ്ക്ക് സംസാരിച്ച് നമ്മൾ മര്യാദയ്ക്ക് പിരിഞ്ഞാണ്.
കാരണം ഈ ലാ കഴിഞ്ഞ ആഴ്ച ലാസ്റ്റ് വീക്കെൻഡിൽ ജാസ്മിൻ്റെ ബാപ്പ ബാപ്പയും ഉമ്മയും കൂടെ ബിഗ് ബോസ് ഹൗസിൽ വരികയും അവിടെ വന്ന് സൗഹൃദത്തിൻ്റെ പേര് എല്ലാവരും സംസാരിക്കുന്നതിനിടയിൽ ആരോ സിബിനെ കണ്ടോ, സിബിനെ പറ്റി എന്തെങ്കിലും അറിയുമെന്ന് ചോദിച്ചപ്പോൾ സിബിൻ്റെ സിബിൻ്റെ സംഭാഷണങ്ങൾ ചില ചില വാക്കുകൾ ആര്യ സംസാരി ആര്യയും സംസാരിച്ചിരുന്നു എന്ന രീതിയിൽ സംസാരിക്കുകയും അതേസമയം തന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ച് അദ്ദേഹത്തെ വാണിംഗ് ചെയ്യുകയും പുറത്തുള്ള കാര്യങ്ങളകത്ത് പറയാതിരി പറയാൻ പാടില്ല എന്ന് താക്കീത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം വന്ന് അദ്ദേഹം മകളെ ഡൗണായി കിടക്കുന്ന മെൻ്റലി ജബ് ഗബ്രി എന്ന വ്യക്തിയും മകളും കൂടെ കാട്ടിക്കൂട്ടിയതിൻ്റെ പേരിൽ പുറത്തൊരു മാതാപിതാക്കളെന്ന രീതിയിൽ അല്ലെങ്കിൽ രക്ഷാ രക്ഷിതാക്കളെന്ന രീതിയിൽ അവരനുഭവിക്കുന്ന വേദനയെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് വരികയും വന്ന് സംഭാഷണത്തിനിടയിൽ സംഭവിച്ചു പോയ ആര്യ എന്ന വാക്കിൽ നിന്ന് പിടിച്ചുകൊണ്ട് സിബിൻ എന്ന വ്യക്തി പുറത്ത് അദ്ദേഹത്തിനെതിരെ വീണ്ടും സിബിൻ ആൾറെഡി ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്ന് ഒരുപാട് വീഡിയോ, അതായത് ഒരു വീഡിയോ രണ്ട് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും ശരി ഓക്കെ എന്ന്, പക്ഷേ ഒരുപാട് വീഡിയോ കുറേ കോമാളിത്തരമായി കുറേ വൾഗറായി എന്തൊക്കെയോ കാട്ടിക്കൂടുന്ന പോലൊരു ഫീൽ നമുക്ക് തോന്നിയിട്ടുണ്ട്.
വാപ്പയും ഉമ്മയും എല്ലാം.
ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഈ ഈ വോയിസിൽ സിബിൻ നമ്മളെ കേൾപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ വോയിസിൽ കൂടെ അദ്ദേഹം മാന്യമായ വാതിൽ, മോനെ സിബിനെ, നീ എന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ എനിക്ക് അറിയാമെന്നും നീ നിന്നോട് ഞാൻ ഈ നിന്നോട് എനിക്കൊരു വിരോധമില്ല എന്നും നീ ഇനി എന്നെക്കുറിച്ച് ഒരു ഇനിയും ഇതുപോലെ മോശമായി സംസാരിച്ചാൽ കേട്ടുകൊണ്ടിരിക്കാൻ എനിക്കിനി കഴിയില്ല എന്ന രീതിയിൽ സൗഹൃദത്തിൻ്റെ പേരിൽ ഒരു താക്കീതെന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ സംഭാഷണം. ലാസ്റ്റ് വീക്കിൽ ജാസ്മിൻ്റെ ബാപ്പയും ഉമ്മയും ബിഗ് ബോസ് ഹൗസിൽ വന്ന് വന്ന് നടന്ന സംഭവ വികാസങ്ങൾ കണ്ട വ്യക്തികൾ പ്രേക്ഷകർക്കും ഇപ്പോൾ സിബിൻ ഈ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന പേഴ്സണലായിട്ട് അവനോട് സംസാരിച്ച വാക്കിനെ റെക്കോർഡ് ചെയ്തുകൊണ്ട് നമ്മളിലേക്ക് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഭാഷണം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ സിബിൻ എന്ന വ്യക്തിക്ക് വേണ്ടി ഇവിടെ ഘോരം ഘോരം പ്രേക്ഷക ബിഗ് ബോസ് പ്രേക്ഷകർ എന്ന രീതിയിൽ എത്രത്തോളം സപ്പോർട്ട് ചെയ്തോ, എന്തൊക്കെ ശബ്ദങ്ങൾ ഉയർത്തിയോ, ഏത് ഏതൊക്കെ രീതിയിൽ പ്രതിഷേധിച്ചോ എന്ന് എന്നവർ പോലും ഈ ഈ ഒരു സംഭവവുമായി ചേർത്ത് വായിക്കുമ്പോൾ സിബിനെതിരെ നമ്മൾക്കുണ്ടായിരുന്ന ഒരു മതിപ്പും മര്യാദയും കുറഞ്ഞു വരുന്നില്ലേ എന്നൊരു സംശയം വളരെ വിലപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ സിബിൻ സ്വയം മലന്ന് കടന്ന് തുപ്പാതെ തുപ്പി നാറാതെ എന്താണ് സംഭവിക്കുന്നതും ഏത് രീതിയിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും വ്യക്തമായ ധാരണയിൽ ഇനി മുമ്പോട്ട് പോയില്ലെങ്കിൽ ഒരുപക്ഷെ സിബിനെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർ തന്നെ തിരിച്ച് സിബിനെതിരെ തിരിയേണ്ട ഒരു സമയം വരില്ല എന്ന് നമ്മൾ കരുതാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്.
ജാഫറിനെതിരെ സിബിൻ ഒരു വളരെ മോശമായ രീതിയിൽ മറുപടി, അതായത് ഒരു വ്യക്തിക്കെതിരെ ബിഗ് ബോസിൽ നടക്കുന്നൊരു കാര്യങ്ങൾ അവിടെ സംസാരിക്കാം, പക്ഷേ അത് കുടുംബത്തിലേക്ക് കടക്കാതിരിക്കാൻ ശ്രമിക്കണം എന്നുള്ളത് മാത്രമാണ് കാര്യം. ഒരു രക്ഷിതാവ് എന്ന രീതിയിൽ മകൾ മകൾ ചെയ്ത് കൂട്ടിയ അതിനൊക്കെ ഒരുപാട് വേദന അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്.
മര്യാദയ്ക്ക് സംസാരിച്ച് നമ്മൾ മര്യാദയ്ക്ക് പെരുമാറണം. പിന്നെ ടെഡി ബിയർ എങ്ങനെയാ കൊടുത്തതെന്നോ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ എന്താണെന്ന് എനിക്ക് പറയേണ്ട കാര്യമില്ല. എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത എന്തെങ്കിലും പറയുമ്പം പിന്നെ ചുമ്മാ ഞാനും കയറിയിരുന്ന് അതും ഇതൊക്കെ പറയും. ഞാൻ നിങ്ങളെ ആരും ഉപദ്രവിക്കാൻ പറ്റുന്നില്ല, എന്നെ ഉപദ്രവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞേക്കണം കേട്ടോ. ആവശ്യമില്ലാതെ എന്നെ ഉപദ്രവിക്കാൻ പറ്റരുത്. ഞാൻ നിങ്ങളെ ആരും ഒരു കാര്യത്തിന് ഷിബിനൊക്കെ എന്റെ മോളെ കുറിച്ച് പറഞ്ഞേക്കുന്ന പച്ചയ്ക്ക് പറഞ്ഞേക്കുന്ന എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനത് അതൊന്നും നിങ്ങളെ കണ്ടിട്ട് അതിനെക്കുറിച്ച് ഒന്നും ഞാൻ നിങ്ങളോട് ആരോടും ഒന്നും ചോദിച്ചില്ല. അത് ഞാൻ മടയനാണോ എന്ന് ധരിക്കരുത്. അപ്പൊ ഞാൻ വിചാരിച്ചേക്കുന്നത് എനിക്ക് ആരോടും തെറിവ് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ലൈവിൽ പോവുകയോ എന്തെങ്കിലും പോവുകയോ, ഞാൻ ആര്യ ഉണ്ടായിരുന്നെന്ന് മാത്രമേ ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല ആര്യയെ കുറിച്ചൊന്നും. ആവശ്യമില്ലാത്ത ഞാൻ പറയാത്ത കാര്യങ്ങളും അത് ഇതൊക്കെ കയറിയിരുന്ന് പറയരുത്. ഉള്ള കാര്യം ഞാൻ പറയുന്നത്.